ഒരാഴ്ച ഈ ഹോസ്പിറ്റലിൽ കേസുമായി നടക്കുകയായിരുന്നു. മോൾക്ക് തീരെ വയ്യാണ്ടായി. വയ്യാണ്ടായി എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര പനി പിടിച്ചു. One nought two point nine one nought two ആ റേഞ്ചിൽ നിന്ന് ടെമ്പറേച്ചർ താഴോട്ട് ഇറങ്ങി വന്നതേ ഇല്ല കേട്ടോ. പിന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചതാണ് ഈ കാണുന്നത്. അവിടെ ചെന്ന് സപ്പോസിറ്ററി വെച്ചു, ടാബ് കൊടുത്തു, ഇഞ്ചക്ഷൻ വെച്ചിട്ടാണ് പിന്നെ ടെമ്പറേച്ചർ ഹൺഡ്രഡ് ആയത് കേട്ടോ. അതിനുശേഷം മോൾക്ക് നല്ല ടയേർഡായിരുന്നു. ടയേർഡെന്ന് വെച്ചാൽ തല പൊന്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ഫ്ലൂയിഡും കൂടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു നമ്മളൊരു ഏഴേ മുക്കാലിന് ഹോസ്പിറ്റലിൽ ചെന്നത്. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ നാല് മണിയായിട്ടോ. ആ സമയം വരെ അവിടെ ഒബ്സർവേഷനിൽ കിടന്നു.
അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി ചിരിക്കുന്നുണ്ട് അമ്മുക്കുട്ടി.
അങ്ങനെ ഏകദേശം ഒരു അഞ്ച് മണിയോട് കൂടി ഞങ്ങൾ വീട്ടിലോട്ട് എത്തിയിട്ടോ. വിത്ത് ക്യാനിലോട് കൂടിയാണ് ഞങ്ങൾ വന്നത്. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിക്ക് ഇനി ടെമ്പറേച്ചർ വന്നാൽ എന്തായാലും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പെർസെൻറ്റേജ് കൂടി അതിൽ ഇൻഫെക്ഷൻ കൂടി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം പക്ക നോർമലായിരുന്നു. പിന്നെ എന്താ കുട്ടി ഇങ്ങനെ High Temperature എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നെ ആൾ നല്ല ടയേർഡായിരുന്നു. ടയേർഡെന്ന് വെച്ചാൽ ആൾക്ക് ഡോക്ടറെ കാണാനും കൂടി വയ്യായിരുന്നു കേട്ടോ. കിടക്കണം കിടക്കണം എന്ന് പറഞ്ഞ് കരയായിരുന്നു. അത് കണ്ടപ്പോൾ ഡോക്ടറിന് ആകെ ടെൻഷനായപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു കേട്ടോ, ഞാൻ എന്ത് ധൈര്യത്തിലാണ് നിങ്ങളെ കുട്ടീനെ വീട്ടിലോട്ട് വിടാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റാഫാണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇനി വയ്യാണ്ടായാൽ ഞാൻ എന്തായാലും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തോളാം എന്നുള്ളൊരു ഗ്യാരണ്ടിയോട് കൂടിയാണ് കേട്ടോ ഡോക്ടർ എന്നെ വീട്ടിലോട്ട് വിട്ടത്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തിയിട്ട് ഒരു ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ ആൾക്ക് പിന്നെ നല്ല ടെമ്പറേച്ചർ ഇതുപോലെ നല്ല High Temperature വന്നു. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു കേട്ടോ. അന്ന് അഡ്മിറ്റ് ചെയ്ത ആ ദിവസത്തെ വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അതായത് രണ്ടാമത്തെ ദിവസം പിന്നെ ഒരു ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സദ്യ കഴിച്ചതിൻ്റെ ബാക്കി ചെറിയ കുറച്ച് പായസം ഉണ്ടായിരുന്നു കേട്ടോ, പിങ്ക് പാലട പായസം. ആൾക്ക് അത് അവളങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഹസ്ബൻഡ് അവർക്ക് സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. രണ്ടുപേർക്കും കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തു. അപ്പോൾ അത് കണ്ടെങ്കിൽ ആളൊന്ന് സന്തോഷിച്ചോട്ടെ, ഒന്ന് ഹാപ്പി ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ കൊടുത്തത്. അത് കണ്ടപ്പോൾ സത്യത്തിൽ ആൾക്ക് നല്ല സന്തോഷമായി. ഒരു മൂന്ന് മിനിറ്റോളം ആ കളിപ്പാട്ടത്തിൻ്റെ പുറകെ കളിക്കായിരുന്നു. പക്ഷെ ആൾക്ക് നല്ല ടയേർഡായിരുന്നു. പിന്നെയും പോയി കിടന്നു കേട്ടോ. കാരണം മനസ്സുണ്ടെങ്കിലും ഹെൽത്ത് ആകെ വീക്കായിരുന്നു. പിന്നെ അപ്പുമ്മ കളിപ്പാട്ടത്തിൻ്റെ പുറകെ കൂടി. ഇത് കഴിഞ്ഞ് ഞാനിങ്ങനെ തിരിച്ചു മറിച്ച് നോക്കുന്നത് എന്താ വെച്ചാൽ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു നല്ല പെയിൻ കില്ലറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതാണ് മുഖമൊക്കെ ഇങ്ങനെ ചീർത്തിരിക്കുന്നത്. മക്കൾസിന് വയ്യാന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു ഹെൽത്ത് പരമായിട്ട് ഓക്കെ ആയിട്ട് വരുന്നത് ഒരു പിന്നെ എൻ്റെ മക്കൾസ് മക്കൾക്ക് എന്നല്ല കേട്ടോ, ചില പാരൻസ് ഇങ്ങനെ മെസ്സേജ് അയക്കുമല്ലോ എൻ്റെ കുട്ടിക്ക് വയ്യാന്നൊക്കെ പറയുമ്പോഴും എനിക്ക് ടെൻഷനാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയും. പിന്നെ ഇങ്ങനെ പകർച്ചവ്യാധികളിങ്ങനെ പടർന്നു പിടിക്കുകയാണല്ലോ. ഒരു അസുഖം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അടുത്ത അസുഖം, അങ്ങനെ കുട്ടികൾക്കൊന്നും ഓക്കെ ആവാനുള്ളൊരു സമയം കൂടി ഇല്ല കേട്ടോ. പിന്നെ അമ്മൂസിന് ഈ പ്രാവശ്യം വെയിറ്റ് നോക്കിയപ്പോൾ ഭയങ്കര വെയിറ്റ് ലോസ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മാക്സിമം ഒരു ട്വൻറ്റി കെ ജി എങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ അമ്മൂസ് കളിപ്പാട്ടത്തിൻ്റെ കളിക്കുന്ന കേട്ടോ. ഈ സമയത്ത് ഇപ്പോഴൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അന്ന് അതായത് ഞങ്ങൾ ശനിയാഴ്ച അഡ്മിറ്റായി, തിങ്കളാഴ്ച അവൾക്ക് എക്സാമാണ് കേട്ടോ. പക്ഷെ അമ്മൂസിന് എക്സാം എഴുതുന്നത് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അമ്മേ ഞാൻ പോകൂട്ടോ, എനിക്ക് എക്സാം, എനിക്ക് സ്കൂൾ ബസ് എത്തുമ്പോഴത്തേക്ക് വീട്ടിലെത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിട്ടില്ല കേട്ടോ. മിസ്സ് വിളിച്ച് പറഞ്ഞു വേണ്ട, അവൾ റെസ്റ്റ് എടുക്കട്ടെ, ഒന്ന് ഹെൽത്ത് പരമായിട്ടൊന്ന് ഓക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഈ കാണുന്നത് ഇഞ്ചക്ഷൻ വെച്ചിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റാണ്. ഇഞ്ചക്ഷൻ വെക്കാൻ വന്ന സിസ്റ്ററിന് നല്ല ചീത്ത പറയാം, പോയിക്കോ ഇവിടെ നിൽക്കണ്ടെന്നൊക്കെയാണ് കേട്ടോ അവൾ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് അവളിങ്ങനെ കൊഞ്ചിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചക്ഷൻ വെച്ചിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. ആൾക്ക് നല്ല പെയിൻ ഉണ്ട്. അപ്പോൾ എൻ്റെ കൈയൊന്ന് മെല്ലെ ഒന്ന് തടവി തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ മെല്ലെ കൈ തടവി കൊടുക്കുകയാണ്. അക്കരെ നിൽക്കുമ്പോൾ അമ്മൂസിന് തോന്നും ഇക്കരെയാണ് വച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അമ്മൂസിന് തോന്നും അക്കരെയാണ് വച്ച കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ തടവിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ പറയും അമ്മ തടവുന്ന സുഖമില്ല, അച്ഛൻ തടവിത്താന്ന് പറയും. പിന്നെ അച്ഛൻ തടവി കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് തടവിക്കൊണ്ടിരിക്കുമ്പോൾ പറയും അച്ഛൻ തടവുന്ന സുഖമില്ല, അമ്മ തടവിയാൽ മതി എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ രണ്ടാളെ കൊണ്ട് അവൾ മാറി മാറി തടവിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആൾ നല്ല ടയേർഡാണ്. കാരണം ഇപ്പോഴത്തെ ഫീവർ എന്ന് പറയുന്നത് ഒരുപാട് തരത്തിലുള്ള ഫീവറുകളുണ്ടല്ലോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അതിലും വൈറസുകൾ തമ്മിൽ ഒരുപാട് പലതരത്തിലുള്ള വൈറസുകളുണ്ട്. നമ്മളെ ശരീരത്തിൽ ഡോസ് കൂടി വൈറസുകൾ കയറുമ്പോഴാണ് ഈ മൂന്നാഴ്ചയൊക്കെ ഈ High Temperature ലെവൽ കാണുന്നത്. കാരണം ബ്ലഡ് ടെസ്റ്റിലൊക്കെ നോർമലാണ്, പക്ഷേ ടെമ്പറേച്ചർ ഇങ്ങനെ one nought two one nought two point something അങ്ങനെ ടെമ്പറേച്ചർ റേഞ്ച് കാണുന്നുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ.